മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, കരുത്തരാകൂ മണ്ണിനെ, കാവലാകൂ മണ്ണിനെ. മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, കലം കാക്കും സ്വപ്നമെല്ലാം സഫലമാക്കാം കൂട്ടരെ. മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, കാലം കാക്കും സ്വപ്നമെല്ലാം സഫലമാക്കും കൂട്ടരെ. മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള ചേരൂർ ഏലയിലാണ്. ഇവിടെ ഇപ്പോൾ കൊയ്ത്തുത്സവം നടക്കുകയാണ്. കണ്ടോ, ഇവിടെ അമ്മമാരും കുട്ടികളും എല്ലാവരും കൂടെ വന്ന് സന്തോഷകരമായിട്ട് ഒരു കൊയ്ത്തുത്സവമാണ് ചേരൂർ ഏലയിൽ. ഇപ്പോൾ നമുക്ക് ഈ കൊയ്ത്ത് എങ്ങും കാണാനില്ല, നെൽ കൃഷി എങ്ങും കാണാനില്ല. ഏകദേശം വർഷങ്ങൾക്ക് മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഏലയിലെല്ലാം നെൽകൃഷിയായിരുന്നു. ഇപ്പോൾ അത് തെങ്ങിനും റബ്ബറിനും ചീനിക്കും വാഴയ്ക്കും ഒക്കെ വഴിമാറിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക്, വരും തലമുറകൾക്കൊക്കെ കാണാൻ പറ്റിയ ഒരു അവസരമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ കണ്ടോ, കറ്റ ചുമന്ന് വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മുതിർന്നവരൊക്കെ അത് കൊയ്ത് കൊടുക്കുന്നു, അത് കറ്റ കെട്ടുന്നു, അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ചേരൂർ ഏലയിലാണ്. ഇത് കർഷകൻ എന്ന് പറയുന്നത് ചേരൂർ ജോസ് ചാനാണ്. ജോസ് ചാൻ്റെ വിശേഷങ്ങൾ അറിയാം.
പ്രിയമുള്ള കർഷക സ്നേഹിതരെ, നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനത്തിൻ്റെ നിമിഷമാണ് കടന്നു പോകുന്നത്. അവശേഷിക്കുന്ന കൊട്ടാരക്കരയിൽ ഏതാണ്ട് ഈ മേഖലയൊക്കെ തന്നെ നെൽകൃഷി വളരെയധികം വ്യാപിച്ചു കിടന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി സമൂഹത്തിലെ കർഷകർ മൊത്തം നെൽകൃഷിയിൽ നിന്ന് മാറി മറ്റ് ഇടവിള കൃഷിയിലേക്കൊക്കെ മാറിയപ്പോഴും അവശേഷിച്ച തൻ്റെ ഭൂമിയിൽ ഇടവിള കൃഷിയോടൊപ്പം തന്നെ നെൽകൃഷിക്കും പ്രോത്സാഹനം നൽകി ചേരൂർ വീട്ടിലെ ജോസ് എന്ന ഒരു കർഷകൻ കാണിച്ച മാതൃക സമൂഹത്തിൽ എല്ലാവർക്കും മുന്നിൽ നിർത്താവുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃഷിഭവനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും കൊട്ടാര നഗരസഭയും ഒട്ടനവധി പ്രോത്സാഹനങ്ങളാണ് കർഷകർക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. അത് പ്രത്യേകിച്ച് നെൽകൃഷിക്ക് വളരെയധികം പ്രോത്സാഹനം നൽകിയിട്ടും ഒരു കർഷകൻ പോലും ഇത്തരത്തിൽ മുന്നോട്ട് വരാത്ത സാഹചര്യത്തിലാണ് നമ്മുടെ ജോസ് ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നത്. ചേരൂർ ഏല ഒരു പക്ഷേ ഇന്ന് പുള്ളിയുടെ കൈവശം ഏതാണ്ട് 10 ഒരേക്കറോ രണ്ടേക്കറോ എത്ര സെൻറ്റാണ് ഉള്ളത്, ഏതാണ്ട് 40 പറ വസ്തുക്കളാണ് ഉള്ളത്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ നെൽകൃഷിയുണ്ട്, ചീനിയുണ്ട്, ചേന, വാഴ തുടങ്ങിയ വിവിധങ്ങളായ കൃഷി സമ്പ്രദായങ്ങൾ ചെയ്ത് പരമ്പരാഗത രീതിയിൽ ഒരുപക്ഷേ കർഷകർക്ക്, കൊട്ടാരക്കരയുള്ള കർഷകരെ സംബന്ധിച്ച് ഒരു മാതൃകയാക്കാൻ കഴിയുന്ന ഒരു കർഷകനായി, ഒരു യുവ കർഷകനായി ജോസിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് അതിയായ സന്തോഷമുണ്ട്. എല്ലാവിധ പ്രോത്സാഹനങ്ങളും ഇതിന് നൽകുന്നതാണ്. കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നും നഗരസഭയുടെ ഭാഗത്തുനിന്നും എല്ലാവിധ പ്രോത്സാഹനം നൽകും എന്ന ഉറപ്പ് കൂടി ഈ അവസരം നൽകിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കൊട്ടാരക്കര നഗരസഭയുടെ അഭിമാനമാണിത്. കാരണം ഒരു കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനും കഴിഞ്ഞ പല വർഷങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ നെൽകൃഷി ചെയ്തിരുന്നു. അപ്പം എന്നാൽ ചില ആളുകളുടെ നിർബന്ധ ബുദ്ധി എന്ന് വേണേലും പറയാം. ആ നിർബന്ധ ബുദ്ധി കാരണമാണ് ഇന്ന് ആ ഏലകളിൽ കൃഷി ചെയ്യാൻ പറ്റാതെ കിടക്കുന്നത്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ജോസ് ഈ ഒരു നല്ലൊരു കൃഷിക്കാരനായി, കർഷകനായി അവരുടെ ജോസിൻ്റെ സ്വന്തം നിലത്തിൽ ഈ ഏലയിൽ സ്വന്തമായിട്ടൊരു നിലം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അതും വളരെ സന്തോഷകരമാണ്. ഞാൻ ജോസിനോട് പറഞ്ഞതാ, തീർച്ചയായും ഒരു കാലത്ത് അവൻ എഴുന്നേറ്റ് നടക്കുന്ന കാലം വരെയെങ്കിലും ഇത് ചെയ്യണം. കാരണം തലമുറകൾക്ക് കാണുവാനും ഈ നെല്ലെന്തുവാണെന്നറിയാൻ ഇവിടുന്ന് ആളുകൾ തമിഴ്നാട്ടിൽ പോയി അല്ലെ കുട്ടനാട്ടിൽ പോയി കാണുമ്പം അതിൻ്റെ മനോഹരത്വം മനസ്സിലാക്കുമ്പം നമ്മുടെ തലമുറയിൽപ്പെട്ട ആളുകൾ ഇവിടെ വന്ന് നിന്ന് കണ്ട് ഇതെന്താണ് നെല്ല്, എന്താണ് ഇതിൻ്റെ കതിര്, ഈ ചോറ് ഇപ്പോഴത്തെ കൊച്ചുങ്ങൾക്ക് ഇതിൻ്റെ ഈ ചോറ് അരി എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഈ നെല്ല് പുഴുങ്ങി കുത്തി അരി എടുക്കുന്നതൊക്കെ അവർ പ്രോസസ്സൂടെ കാണിക്കുന്ന രീതിയിലുള്ള ക്രമീകരണം ഉണ്ടാവണമെന്നാണ്. അതുപോലെ തുറുവ്, കച്ചി തുറുവ്, നമ്മുടെ പഴയ പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിൻ പ്രദേശത്തോട് തുറുവ് കൃഷിയും ഇല്ല, കന്നുകാലികളില്ല, എല്ലാം നശിച്ച് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ നാടിൻ്റെ ശോചനീയാവസ്ഥയാണിത്. ഭക്ഷണ സാധനങ്ങൾ ശരിയായ നല്ല രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളില്ല, എല്ലാവരും രോഗികളായി മാറുന്നു. എല്ലാവർക്കും ചെറുപ്പക്കാർ മുതൽ മുതിർന്നവർ വരെ രോഗികളായി അങ്ങ് മാറ്റപ്പെടുക, ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നു. അതുപോലെ തന്നെ അവരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഹെൽത്തില്ലാത്തവരായി, ആരോഗ്യമില്ലാത്തവരായി മാറുന്നു. ഇതിനൊക്കെ ഒരു പോംവഴി എന്ന് പറയുന്നത് കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ളതാണ്. കൊട്ടാരം നഗരസഭയിൽ പല മേഖലകളിൽ ഇതേപോലെ ചെറുതായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും തൃക്കണ്ണമംഗൽ പ്രദേശത്ത് ചേരൂർ നമ്മുടെ ജോസിൻ്റെ സ്ഥലത്ത്, സ്വന്തമായ സ്ഥലത്ത് ഇത് ചെയ്യുന്ന ജോസിനെ അഭിമാനിക്കാൻ ഈ സമയം ഞാൻ എടുക്കുകയാണ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട ചേച്ചിയും അതുപോലെ മറ്റുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടുണ്ട്. അവർ ഇത് കൊയ്യാനുണ്ട്. ഇന്ന് മുമ്പ് കാലത്ത് ഇവരൊക്കെ കൊയ്ത്ത് ഒരു പദത്തിന് വേണ്ടി ചിലപ്പം ഒരുപക്ഷെ കരഞ്ഞു കാണുമായിരിക്കും അല്ലയോ പണ്ട്. ഇപ്പോൾ ഒന്നും പദവുമില്ല, ഇതൊന്നും ആ വാക്കുകൾ പോലും ആർക്കൂടെ ഇടങ്കഴിയോ ചങ്ങഴിയോ അതുപോലെ തന്നെ പറയൊന്നും ആളുകൾ കാണുന്നുമില്ല. അന്ന് ഇന്ന് അതിനൊക്കെ ഒരു സാഹചര്യമായിരുന്നു ഇന്ന്. എന്നാൽ ഇതൊക്കെ മാറി നല്ല എല്ലാവരും ഉള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യണം. അവരവരുടെ വീട്ടുമുറ്റത്തായാലും എല്ലാവരും നെല്ല് ചെയ്യണമെന്നില്ല, എല്ലാവരും മരച്ചീനി ചെയ്യണമെന്നില്ല, എല്ലാവരും വാഴ ചെയ്യണമെന്നില്ല, എല്ലാവരും സമ്മിശ്രമായ കൃഷികൾ എല്ലാവരും. എൻ്റെ ഒരു പോളിസി അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം, നമ്മുടെ നഗരസഭാ പരിധിയിലെങ്കിലും ഒരു തുണ്ട് ഭൂമി പോലും കേട്ടോ ജോസേ തരിച്ചിടാൻ പാടില്ല. അങ്ങനെ തരിച്ചിടാതെ എല്ലാം കൃഷി ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ കൃഷികൾ ഒന്നുമല്ല ഒരു ചേമ്പെങ്കിലും കുഴിച്ചു വെക്കുന്ന സമീപനം ഉണ്ടാവണം. അതിനുവേണ്ട ഗ്രാൻറ്റുകൾ കൊടുക്കുകയും അത് ചെയ്യിക്കുകയും ചെയ്യണം. 5 ഏക്കർ കണ്ടത്തിൽ ചീനിയും മരച്ചീനിയും മറ്റ് കൃഷികളും നെല്ലുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രിയപ്പെട്ട ജോസ് ചെയ്യുന്നുണ്ട്.
തൃക്കണമംഗൽ ചേറു ഏലയിലെ പിന്നെ കൊയ്ത്തും കണ്ടവും പണിയും എല്ലാം 10 വർഷം കൊണ്ട് ഞങ്ങൾ പണിയുന്നു, കൊയ്യുന്നു. ഈ ഈ വർഷം ഏറ്റവും മികച്ച നെല്ലും പിന്നെ കറ്റയും കതിരും എല്ലാം പുതിയ വിത്താണ്. 90 ദിവസം കൊണ്ട് ശരിയാവുന്നതാണ്. ഇപ്പം 100 ദിവസത്തോളം ആയിരിക്കുകയാണ്. ഒരിടത്തും ഇതുപോലെ കൃഷി ചെയ്തിട്ടില്ല. ചേരൂർ ജോസ് മാത്രമേ ഇങ്ങനെ കൃഷി ചെയ്യുന്നുള്ളൂ. നഷ്ടമായാലും ലാഭമായാലും ഇങ്ങനെ കൃഷി ചെയ്യുന്നത്.
കൊട്ടാരക്കര തൃക്കണമംഗൽ ചേരൂർ ഏലായിലെ കൊയ്ത്തുത്സവമാണ് നടക്കുന്നത്. ഇതിവിടെ ഏകദേശം 40 പറ കണ്ടത്തോളം നമ്മുടെ ഈ ഭാഗത്ത്, ഈ ചേരൂർ ഏലായിൽ ഈ ഭാഗത്തുണ്ട്. അതിൽ പ്രധാന കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മരച്ചീനി, വാഴ ഒക്കെയാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുപരിയായിട്ട് നേരത്തെ പണ്ട് കാലങ്ങൾ ഇവിടെ നെൽകൃഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കോവിഡ് തൊട്ട് 5 വർഷം മുമ്പുള്ള കോവിഡ് തൊട്ട് നെൽകൃഷി നമ്മുടെ ചേരൂർ ജോസ് ചെയ്യുവാണ്. അങ്ങനെ 15 സെൻറ്റിലാണ് നെൽകൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ കാലങ്ങൾ ഉൾപ്പെടെ 5, 10, പത്താമത്തെ പൂവാണ്. ഒരു വർഷം 2 പൂ വെച്ച് പത്താമത്തെ പൂവാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പത്താമത്തെ പൂവിൽ ഇപ്രാവശ്യം ചെയ്തത് മണിരത്ന എന്ന ഇനത്തിൽപ്പെട്ട ഒരു വിത്താണ് ചെയ്യുന്നത്. മണിരത്ന ഇനത്തിൽപ്പെട്ട വിത്ത്. അത് കൃഷി ഓഫീസിൽ നിന്നാണ് ആ വിത്ത് നൽകിയത്. ആ വിത്ത് നൽകി 90 ദിവസം കൊണ്ടാണ് വിളയുന്നത്. അപ്പോൾ 100 ദിവസം മുമ്പായി 100 ദിവസം കൊണ്ട് വിളഞ്ഞിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടെ പഴുത്ത് പോവാറായി വരുന്നു. ഒന്ന് രണ്ട് ദിവസം കൂടെ എടുക്കാതെ, പക്ഷേ കുറച്ച് ശല്യങ്ങൾ വന്നു. കഴിഞ്ഞ കിളികളുടെയും തത്തയുടെയും കിളിയുടെയൊക്കെ ശല്യം വന്ന് ഇതിൻ്റെ നെൽമണികൾ ഇത് ചെറിയ പ്രാണികളൊക്കെ വന്ന് നെൽമണികളൊക്കെ ശല്യം ഉണ്ടാക്കി ഇത് കൊണ്ടു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ പൂവുകളിലേക്കൊക്കെ ഏറ്റവും നല്ല നെൽമണി കതിർമണികൾ, പ്രതീക്ഷയുടെ കതിർമണികൾ, മണിരത്നത്തിൻ്റെ രത്നം പോലുള്ള കതിർമണികൾ, സ്വർണ്ണ കതിരുകളാണ് ഈ പ്രാവശ്യം വിളഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ പൂവുകളിൽ നിന്ന് നല്ല രീതിയിൽ കച്ചിയും നല്ല രീതിയിൽ നെല്ലും ഉണ്ടായി, നല്ല വിളവാണ് ഈ പ്രാവശ്യം ഉണ്ടായിരിക്കുന്നത്.
ചേരൂർ ഏരിയയിലെ കോവിഡ് കാലം കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ തുടങ്ങിയ നെൽകൃഷിയാണിത്. ഇത് കൃഷി ഓഫീസറുടെ സാന്നിധ്യത്തിൽ നമ്മൾ നേരത്തെ ചേറാടി എന്നൊരു വിത്താണ് നമ്മൾ ചെയ്തത്. കച്ചിക്ക് വേണ്ടി കച്ചി ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ ചേറാടി എന്നൊരു വിത്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പോഴത്തെ സാഹചര്യത്തിൽ വെള്ളം കിട്ടാതെ വന്നപ്പോൾ അതങ്ങ് മാറ്റി. നമ്മുടെ കൃഷി ഓഫീസർ ഇപ്പോൾ മണിരക്തം എന്ന് പറഞ്ഞൊരു പുതിയ വിത്ത് തന്നത്. അത് 90 ദിവസം മൂപ്പാണ്. 90 ദിവസം കൊണ്ട് നല്ല വിളവും നല്ല വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കൂടെയാണ് മുന്നോട്ട് പോയത്. ഇപ്പോൾ പിന്നെ കൊയ്യാൻ സമയം ആയില്ലെങ്കിലും കിളിയും തത്തയുടെയൊക്കെ ഭയങ്കര ശല്യം കൊണ്ട് ഇപ്പോൾ ഉടനെ ഞാൻ കൊയ്തെടുക്കുകയാണ്. ഇത് നല്ല വിളവാണ്, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ മാന്യമായിട്ടുള്ള വിളവുണ്ട്, കച്ചിയുണ്ട്, രണ്ടും മാന്യമായിട്ടുള്ള രീതിയിൽ കൂടെ ഉണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ ഉടക്കായപ്പോഴത്തെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വന്ന് പിന്നെ പമ്പ് വെച്ച് വെള്ളമൊക്കെ അടിച്ചു. ഇപ്പോൾ ഈ പരിവാക്കി എടുത്ത്.
तेरा नाम क्या है?
राहुल।
राहुल। राहुल, तू कौन सा जगह का है?
उड़ीसा।
उड़ीसा का।
यस।
उड़ीसा में ऐसे खेती बाड़ी है?
है, खेती बाड़ी है।
खेती बाड़ी बहुत है?
बहुत है।
कितना सेंट में होगा?
एक बहुत ज़्यादा होगा। सेंट बोले तो एक 5-6 ऐसे होगा।
ओके, तेरे को ऐसे अपना खेती बाड़ी है?
नहीं, अपना तो नहीं है खेती बाड़ी।
हाँ।
लेकिन जो अभी अपना चेरू जोश है ना, जो जैसा खेती का काम कर रहा है, बहुत अच्छा लगता है, हम लोग को भी अच्छा लगता है।
हाँ, अच्छा अच्छा।
भगवान भी उसको आशीर्वाद करता है।
अच्छा, मतलब हाँ, बोलो बोलो।
फिर जो धान जो लगाया, फिर इतना अच्छा से हुआ है, धान हुआ है, फिर कटिंग कर रहा है, वो धन्यवाद उसको, बहुत बहुत धन्यवाद है।
आजकल हमारा बच्चों में ऐसा दिखाने के लिए कोई जैसे चावल का खेती नहीं है वो देखता है मतलब अभी नया परिवार और काम पे भी ऐसे ही है, मतलब ये जैसे खेती बाड़ी नहीं है, ये धान नहीं है और ये चावल का नहीं है।
ना। हाँ, नहीं, हाँ, नहीं, हम्म हम्म
उसको मैंने पता किया है, ये ऐसे चावल बनाते हैं, अपना घर में आते चावल लेके दुकान में लेके आते हैं, वो तो पकाते हैं, लेकिन इसको समझाना चाहिए मतलब ये चावल कैसे बना रहे, ऐसा वो प्रोडक्शन हो रहे।
हम्म, ठीक है, अच्छा, हाँ,
इसके दिखाने मैंने बच्चों में मैं लेके आया, मतलब खाना उसको खाते हैं, लेकिन ये खाना कैसे होते वो कहाँ कहाँ से बनाए उसको पता नहीं।
अच्छा
ये भगवान में देता है, भगवान देता है।
अच्छा, भगवान देता है,
ऐसे भी मतलब ये हाँ हाँ, और मेहनत करते हैं।
खुद खुद मेहनत करते हैं, मेहनत करते हैं खुद, फिर खेती में धान लगाते हैं, धान लगाने के बाद भगवान जो देगा देगा।
अरे अरे,
फिर ये क्या बोलते हैं अपना, जो जब बड़ा होगा धान, जब कटिंग करने का।
अच्छा, ओके, तेरा नज़र में बहुत अच्छा लग गया ना, बहुत अच्छा, खुशी हो गया, मन में खुशी हो गया, बस।
बहुत अच्छा लगा, बहुत खुश, बहुत खुशी है मैं, बहुत खुशी है।
Okay.
Okay, thank you.